News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ മെയ് മാസത്തിലെ വിതരണ തീയതി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. നിലവിൽ 5 മാസത്തെ ക്ഷേമ പെൻഷൻ സംസ്ഥാനത്ത് കുടിശ്ശിക ഉണ്ടെങ്കിലും ഒരു മാസത്തെ പെൻഷൻ വിതരണമാണ് ധനവകുപ്പ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡിസംബർ മുതൽ ഏപ്രിൽ മാസം വരെയുള്ള 5 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് ധനവകുപ്പിന് 4800 കോടി രൂപയാണ് ആവശ്യമുള്ളത്. എന്നാൽ മെയ് മാസത്തിലെ പെൻഷൻ വിതരണത്തിന് 900 കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. പെൻഷൻ പട്ടികയിലുള്ള 62 ലക്ഷം ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് ചെയ്തവർക്കെല്ലാം ഇപ്പോൾ വിതരണം ചെയ്യുവാൻ പോകുന്ന പെൻഷൻ എത്തിച്ചേരുമെന്ന് ധനമന്ത്രിയും അറിയിച്ചിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ വിതരണം നടത്തുന്നതിന് കടമെടുക്കുവാൻ കേന്ദ്ര സർക്കാർ അനുമതിക്കായി ആഴ്ചകളായി കാത്തിരിക്കുകയായിരുന്നു സംസ്ഥാനം. ഇതിനായി രണ്ട് കത്തും കേന്ദ്രത്തിന് നൽകി. ഒടുവിൽ ഇന്നലെ 18,251 കോടി രൂപയുടെ കടമെടുക്കുന്നതിനുള്ള അനുമതി ലഭിച്ചു. ഇതോടെ റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെ 3500 കോടി രൂപ മെയ് 28 ചൊവ്വാഴ്ച എടുക്കുവാൻ സർക്കാർ നടപടികളെടുത്തിരുന്നു. ഇങ്ങനെ 3500 കോടി ലഭിക്കുമെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് സർക്കാർ പെൻഷൻ വിതരണ തീയതി അറിയിപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മെയ് 29 ബുധനാഴ്ച ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുമെന്ന അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ പോലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കൊപ്പം സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ നൽകുന്ന 16 ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവർക്കും മെയ് 29 മുതൽ പെൻഷൻ വിതരണമുണ്ടാകും. എന്നാൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പെൻഷൻ പോലെ സ്വന്തം വരുമാനത്തിൽ നിന്നും പെൻഷൻ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷൻ ഇതിനോടൊപ്പം ഉണ്ടാകുവാൻ സാധ്യതയില്ല. 900 കോടി രൂപയാണ് ധനവകുപ്പ് ഇപ്പോൾ ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിനായി അനുവദിച്ചിരിക്കുന്നത്. ഏപ്രിൽ മാസം മുതൽ അതത് മാസത്തെ പെൻഷൻ വിതരണം മാസാവസാന ദിനങ്ങളിൽ നടത്തുമെന്ന് ധനമന്ത്രി ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ഏപ്രിലിൽ വിഷുവിനോടനുബന്ധിച്ച് 2 മാസത്തെ പെൻഷനായി 3200 രൂപ വീതം ലഭിച്ചിരുന്നു. ഇപ്പോൾ മെയ് മാസം അവസാനത്തിൽ ഒരു മാസത്തെ പെൻഷനായി 1600 രൂപ കൂടി 60 ലക്ഷത്തോളം പേരിലേക്ക് എത്തിച്ചേരുകയാണ്. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് DBT cell വഴി അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ആദ്യമേ എത്തിച്ചേരും. ഇത് 2-3 ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തിയാകും. മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീടുകളിലേക്കും ക്ഷേമ പെൻഷൻ തുകയെത്തും. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. എല്ലാവിധ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.